Devadash ആന വന്നിട്ട് കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ Devadash ഇവിടെ കാണിക്കാം. Devadash ഇവിടെ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം വന്നതിൽ ദേവദാസും കണ്ടുമുട്ടി. നല്ല വൃത്തിയിലുണ്ട്, പക്ഷേ ആലും മതപാട്ടിലുണ്ടാ തോന്നുന്നു. പരിസരമൊക്കെ നല്ല വൃത്തികേടായിട്ടാണ് കാണുന്നത്. നമുക്ക് ദേവദാസ് ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് ആല്. ഇത് ഗുരുവായൂർ അമ്പലത്തിലെ സ്ഥിര നടമൊക്കെ പണ്ടുണ്ടായിരുന്ന ഒരു ആനയാണ്. ഇപ്പോഴും ആള് ഭയങ്കര ഉഷാറാണ്. കാണുമ്പോൾ നല്ല നല്ല ഉഷാറാണ്. ആരോ ഒരാൾ നേന്ത്രപ്പഴം കാലത്ത് കൊടുത്തുണ്ട്. ആനപ്പാപ്പന്മാരെല്ലാം ഇവിടെ വീണ് കിടക്കുന്നു. കൊടുക്കുന്നത് ശരിക്ക് കൊടുത്താൽ പോരെ? ആന എല്ലാ ഭാഗത്തേക്ക് കൊടുക്കല്ല, ആനയെ കഴിക്കാനില്ല സ്ഥലത്തേക്ക്. ഒരു ദിവസത്തെ ഞാനൊരു കൊലമായിട്ട് വരാം. എല്ലാ ആനക്കും നേന്ത്രപ്പഴം, വെള്ളരി, ചക്കരമത്തൊക്കെ കൊടുക്കാം. ഒക്കെ ചെളിയായിട്ട് നിൽക്കുന്നു.